വാർത്താ സമ്മേളനത്തിനിടെ അനാവശ്യ ചോദ്യം ചോദിച്ച യൂട്യൂബറോട് സ്വന്തം നിലയിൽ കനത്ത മറുപടി കൊടുത്ത ഗൗരിയാണ് ഇന്നത്തെ താരം. ആ ഗൗരി നൽകിയ മറുപടി അത് ബോഡി ഷെയ്മിംഗ് ആയിരുന്നു. ആ ചോദ്യം, യൂട്യൂബറുടെ ചോദ്യം. ഈ നായികയെ എടുത്തുയർത്തിയപ്പോൾ ബുദ്ധിമുട്ടിയോ എന്ന തരത്തിലാണ് നായകനോട് യൂട്യൂബർ ചോദ്യം ചോദിക്കുന്നത്. അതിലാണ് ഗൗരി ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്. അനാവശ്യ ചോദ്യമാണ് ചോദിച്ചതെന്നും ഇത്രയധികം ബുദ്ധിമുട്ടി ചെയ്ത ഒരു ചിത്രത്തിൽ ആ ക്യാരക്ടറിനെ കുറിച്ചോ ആ ചിത്രവുമായി ബന്ധപ്പെട്ടോ ഒരു ചോദ്യവുമില്ലാതെ അനാവശ്യ ചോദ്യം ചോദിച്ച ബോഡി ഷെയ്മിംഗ് നടത്തിയ മാധ്യമപ്രവർത്തകനോടുള്ള വികാരമാണ് നടി പങ്കുവച്ചത്. ഇതിൽ ഗൗരിയെ അനുകൂലിച്ച് നിരവധി പേർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും രസകരമായ കാര്യം, ഈ ചിത്രത്തെക്കുറിച്ചുള്ള പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് അദേഴ്സ് എന്ന തമിഴ് സിനിമയിലെ നായികയ അദേഴ്സ് എന്ന തമിഴ് ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നടത്തിയ വാർത്താ സമ്മേളനമാണ്. അവിടെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഗൗരി ജി കിഷൻ നായകൻ ആദിത്യ മാധവൻ എടുത്തുപൊക്കുന്ന ഒരു രംഗമുണ്ടിതിൽ. ആ രംഗം സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ യൂട്യൂബറുടെ ഈ ചോദ്യം വരുന്നത്. ഈ രംഗം ചെയ്തപ്പോൾ ഗൗരിക്ക് നല്ല ഭാരം തോന്നിയിരുന്നു എന്നായിരുന്നു ഇയാൾക്ക് അറിയേണ്ടിയിരുന്നത്. എന്നാൽ ആ ചോദ്യത്തിന് സിനിമയുമായി യാതൊരു ബന്ധമില്ലെന്നും ബോഡി ഷേമിംഗ് ചോദ്യമാണെന്നും നടി തിരിച്ചു പറഞ്ഞു. പ്രകോപിതനായ യൂട്യൂബർ താൻ നായകനോട് ചോദിച്ച ചോദ്യത്തിന് ഗൗരി എന്തിന് മറുപടി നൽകുന്നു എന്ന് ചോദിച്ച് കയർത്തു. തുടർന്ന് ഒരു വലിയ തർക്കത്തിലേക്ക് ഈ വാർത്താ സമ്മേളനം പോവുകയായിരുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
சரி, நீங்க அன்னைக்கு ஹீரோ கிட்ட கேட்டீங்க, அவங்க இப்படி இப்படி அவங்களுக்கு தூக்குறீங்க, அவங்களுக்கு எவ்வளவு வெயிட், அது ஒரு ஃபர்ஸ்ட் பாடி ஷேமிங்.
ஆமா, இது பாடி ஷேமிங் இல்ல.
அது பாடி ஷேமிங் தான் சார்.
நீங்க கேட்ட பாருங்க, அதான் பாடி ஷேமிங்.
நீங்க பேசும்போது நான் உங்களை இன்டரப்ட் பண்ணல, நான் பேசுறேன், நீங்க இன்டரப்ட் பண்ணாதீங்க.
மேடம், நீங்க தப்பா சொல்றீங்க, அதனால சொல்றேன். நீங்க சொன்ன பாருங்க, உங்க ஹைட்டுக்கு ஏற்ற ஹைட் என்னன்னு சொன்ன பாருங்க, அதுதான் பாடி ஷேமிங்.
ஆமா, டைரக்டரோட சாய்ஸ்ங்க. நீங்க யார் சார் கேக்குறதுக்கு?
தூக்குனா நீங்க வெயிட் கேட்டா பாடி ஷேமிங் கிடையாது. உங்களுக்கு நீங்க என்ன சொல்லணும் மேடம்?
சரி, நீங்க நடந்துக்கிற டைரக்டர் தான் என்ன ஏன் உட்கார வைக்கிறீங்க நீங்க?
இல்ல, நீங்க என்ன சொல்லணும்? நான் பண்ற என்னோட வெயிட்டை குறைக்கிறேன்னு சொல்லணும். இல்ல சார், இது தப்பு.
இல்ல, அது என் சாய்ஸ் இல்ல, நான் ஏன் வெயிட்?
ஏங்க, அவன் போட்டுருக்கான். இந்த சினி உலகத்துல நீங்க குண்டா, நான் குண்டா இருந்தா ஒல்லியா இருந்தா அவன் தான் உங்களை குண்டுனா. நான் குண்டுன்ற வார்த்தையை ஒரே இடத்துல பயன்படுத்தல.
அவங்க எவ்வளவு வெயிட்னா அது அது ஒரு ஸ்டூபிட் கொஸ்டின் தாங்க.
அதுக்கு ஸ்டூபிட் சென்ஸ் இல்லாத கேள்வின்னு சொல்லுங்க. அதுக்கு ஸ்டூபிட் சென்ஸ் இல்லாத ஸ்டூபிட்னா ஸ்டூபிட்னா என்னன்னு தெரியுமா?
நான் உண்மையிலேயே சொல்றேன், அது ஒரு ஸ்டூபிட் கொஸ்டின் தாங்க. அது என்ன கேள்வி அது? சார், நீங்க அது என்ன கேள்வி?
என்ன கேள்வி இல்லாது, என்ன கேள்வி இல்லை அதை சொல்லுங்க.
நான் ரொம்ப ரெஸ்பெக்ட்ஃபுல்லா பேசுறேன் சார்.
அதான் கேள்வி. அதான் உங்கள்ட்ட ட்ரம்ப்பை பத்தி மோடியை பத்தி கேட்க முடியுமா?
நான் உங்களை ரொம்ப ரெஸ்பெக்ட்ஃபுல்லா பேசுறேன், நீங்க கத்துறீங்க என்கிட்ட.
இல்ல ஜி, மரியாதைன்னு ஒண்ணு இருக்குது.
நீங்க தான் மரியாதை காமிக்கல.
மீடியா பிரஸ் சப்போர்ட் கேவலமா பேசினா
ஒரே நிமிஷம், ஒரே நிமிஷம், ஒரே நிமிஷம், ஒரே நிமிஷம்.
നോക്കൂ, ഏതാണ്ട് 10 മിനിറ്റോളം ഈ വാക്പോര് തുടരുകയാണ്. അവിടെ ഉയർന്നു കേൾക്കുന്ന ശബ്ദം ഗൗരിയുടേതാണ്. അതിനപ്പുറത്ത് നിന്ന് യൂട്യൂബറുടെ ശബ്ദം കേൾക്കാം, കുറേ പുരുഷ ശബ്ദങ്ങൾ കേൾക്കാം. അവിടെ ഒറ്റയ്ക്ക് നിന്ന് വാദിക്കുന്ന ഗൗരിയാണ് നമ്മൾ കാണുന്നത്. ആ ചിത്രത്തിന്റെ സംവിധായകൻ ഗൗരിക്കൊപ്പം അവിടെ ഇരിപ്പുണ്ട്. ആ ചിത്രത്തിന്റെ നായകൻ കോട്സിൽ വേണം, അയാൾ അവിടെ ഇരിപ്പുണ്ട്. ഒരാൾ പോലും ഒരക്ഷരം ആ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒറ്റയ്ക്ക് നിന്നുള്ള പോരാട്ടമായിരുന്നു. ആ നടിയെ അപമാനിക്കുന്ന ഒരു ചോദ്യം യൂട്യൂബറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് ഇനിയിപ്പോൾ മാധ്യമപ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി നിന്നു എന്നിരിക്കട്ടെ, അവിടെ അതിനെതിരെ ഒരു ശബ്ദമുയർത്താൻ നായകനെന്ന് പറയുന്ന ആ വ്യക്തിക്കോ ആ ചിത്രത്തിന്റെ നായകനെന്ന ആ വ്യക്തിക്കോ ആദിത്യൻ എന്ന വ്യക്തിക്കോ ആ സംവിധായകനോ കഴിയാതെ പോയതാണ് ഏറ്റവും വലിയ അശ്ലീലമായ ചിത്രം നമ്മൾ അതിൽ കാണുന്നത്. അവർ മൗനിയായി തുടരുന്ന ഒരു സാഹചര്യം ഗൗരിക്കൊറ്റയ്ക്ക്. പക്ഷേ വളരെ സമർത്ഥമായി വളരെ കൃത്യമായി പറയേണ്ടത് ഗൗരി അവിടെ പറഞ്ഞു എന്നതാണ്. അവർ അതിനുള്ള അഭിനന്ദനം അർഹിക്കുന്നു. അത് ഒരുപാട് സ്ത്രീകൾക്ക് അഭിമാനവും പ്രചോദനവുമാണ്. ആ യൂട്യൂബർ അനാവശ്യ ചോദ്യമാണ് അയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. മാധ്യമപ്രവർത്തകർ സ്വയം നിശ്ചയിക്കുന്ന ചില അതിർവരമ്പുകൾ എല്ലാത്തിലും ഉണ്ടാകേണ്ടതാണ്. ആ അതിർവരമ്പുകൾ ചില മാധ്യമങ്ങൾ മറികടക്കുമ്പോൾ അതിൻ്റെ പഴി കേൾക്കേണ്ടി വരുന്നത് മുഴുവൻ മാധ്യമങ്ങൾക്കുമാണ്. അനാവശ്യ ചോദ്യം, പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ചോദ്യം ഉണ്ടാകുമ്പോൾ അത് അറിയാവുന്നവർ പറയുമ്പോൾ പോലും തിരുത്തുന്നില്ല. ക്ഷമ പറയണം എന്നൊരാവശ്യം ആ നടിയോട് അങ്ങോട്ട് പറയുകയാണ്. അതിലും മോശമായ പ്രതികരണം അല്ലെങ്കിൽ പ്രതികരിക്കാത്തത് ആ സിനിമാ പ്രവർത്തകരുടെ മൗനം എന്നത് അതിലും വലിയ കുറ്റകരമായി വരുന്നു. എന്തായാലും ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഗൗരിക്ക് ലഭിക്കുന്നത്. ഗായിക ചിന്മയിയും ഒപ്പം തന്നെ ഖുഷ്ബുവുമൊക്കെ നടിയെ പിന്തുണച്ച് രംഗത്ത് വന്നു. അതേസമയം തന്നെ ഈ നായകന്റെയും സംവിധായകന്റെയും ഒക്കെ മൗനവും ചോദ്യം ചെയ്യപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ നായകനായ ആദിത്യ മാധവൻ വിഷയത്തിൽ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു. മൗനം പുലർത്തിയതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വന്നത്. എന്തായാലും ഈ പ്രമുഖരായ വ്യക്തികളോട് ഏതറ്റം വരെ എങ്ങനെയൊക്കെ പെരുമാറണം എന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ സ്വയം ഒരു മാന്യത പുലർത്തുന്നത് നല്ലതാണ്. നമ്മളിവിടെയും പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് അതിര് കടന്ന അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറുകയും അവരെ ബോഡിഷേമിംഗ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന പ്രവണത മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. സ്വയം വിമർശനപരമായി തന്നെ തിരുത്തേണ്ടത് തിരുത്തി തന്നെ പോകണം. അതിൽ മാധ്യമങ്ങൾക്കും ഒരു വിട്ടുവീഴ്ചയുമില്ല. ഇത് തമിഴ്നാട്ടിലെ മാത്രം, ഇപ്പോൾ തമിഴ്നാട്ടിലുണ്ടായിട്ടുള്ള സംഭവമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിലും നമ്മുടെ നാട്ടിലും ഇത്തരം പ്രവണതകളുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പലയിടത്തും മാധ്യമപ്രവർത്തകരോടുമൊക്കെ സ്ത്രീവിരുദ്ധവും മറ്റും പെരുമാറ്റമുണ്ടാകുമ്പോൾ സഹപ്രവർത്തകർ മൗനികളായി പോകുന്ന കാര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സമാനമായ ഒരു അനുഭവമാണ് ഗൗരിയെ സംബന്ധിച്ചും ഉണ്ടായിട്ടുള്ളത്. അവരുടെ മൗനം തന്നെ ഞെട്ടിച്ചു എന്നത് ഗൗരി പിന്നീട് മറ്റ് അഭിമുഖങ്ങളിലൊക്കെ പറയുകയും ചെയ്തു. എന്തായാലും ഇതൊരു പാഠമാണ്. ഒറ്റയ്ക്കായാലും പറയാനുള്ളത് പറയാനുള്ള ധൈര്യവും മനസാന്നിധ്യവും ആ നടിക്കുണ്ടായിട്ടുണ്ട് എന്നത് ഓരോ സ്ത്രീകളെ സംബന്ധിച്ചും അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം എന്നത് അതിനൊരു മാതൃകയാണ് ഗൗരി.